വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് കൈത്താങ്ങായി യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി സ്വരൂപിച്ച 5 ടൺ വസ്തുക്കൾ വയനാട്ടിലെത്തിച്ചു. കട്ടപ്പനയിൽ നിന്ന് വസ്തുക്കളുമായി പുറപ്പെട്ട വാഹനം AICC അംഗം അഡ്വക്കേറ്റ് EM Augusthy flag off ചെയ്തു. യൂത്ത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാട്ടിലെ ദുരന്ത ബാധിതർക്കുള്ള അവശ്യ സാധനങ്ങളടങ്ങിയ ആദ്യ വാഹനമാണ് കട്ടപ്പനയിൽ നിന്നും പുറപ്പെട്ടത്. 3000 കിലോ അരി ഉൾപ്പെടെ 5 ടൺ ഭക്ഷ്യവസ്തുക്കളും മുതിർന്നവർക്കും കുട്ടികൾക്കുമായുള്ള വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, ശുദ്ധജലം, പാത്രങ്ങൾ, വീട്ടുപകരണങ്ങൾ എന്നിവയുമാണ് വയനാട് ദുരന്ത മേഖലയിലേക്ക് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി എത്തിച്ചു നൽകുന്നത്. ജില്ലയിലെ വിവിധ മണ്ഡലം കമ്മിറ്റികളിൽ നിന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ശേഖരിച്ച അവശ്യ സാധനങ്ങൾ കട്ടപ്പനയിലെ കളക്ഷൻ സെന്ററിൽ സമാഹരിച്ചിരുന്നു. ഇവിടെ നിന്ന് പുറപ്പെട്ട വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് AICC അംഗം അഡ്വക്കേറ്റ് EM August നിർവഹിച്ചു.
100 വർഷത്തിനപ്പുറം കേരളത്തിലുണ്ടായിട്ടുള്ള മൂന്നാറിലെ മഹാപ്രളയത്തിന് സമാനമായ ദുരന്തമാണ് വയനാട്ടിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. 10,000-ത്തിലധികം ആളുകൾ ക്യാമ്പുകളിൽ കഴിയുകയാണ്. 1000 കുടുംബങ്ങൾ ഒലിച്ചുപോയി. 500-ലധികം ആളുകളെ, 300-ലധികം ആളുകളെ മൃതശരീരങ്ങൾ കണ്ടെത്തി 500-ലധികം ആളുകളെ കാണാനുണ്ട് എന്ന റിപ്പോർട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യത്തെ എല്ലാ വിഭാഗം ആളുകളും എല്ലാവരും ഒരുമിച്ച് ഈ ദുരന്തത്തെ ആളുകളെ സഹായിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിലെ ഏറ്റവും ചലനാത്മകമായ യുവജന സംഘടനയായ യൂത്ത് കോൺഗ്രസ് കേരളമെമ്പാടുമുള്ള പൊതുസമൂഹത്തിൽ നിന്ന് ആവശ്യ വസ്തുക്കൾ സംഭരിച്ച് വയനാട്ടിലെത്തിക്കാൻ തീരുമാനിച്ചത്. കേരളത്തിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആഹ്വാനപ്രകാരം ഇടുക്കിയിലെ എല്ലാ മണ്ഡലത്തിൽ നിന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്മാർ സാധാരണ ജനങ്ങളിൽ നിന്ന് സംഭരിച്ച അവശ്യ വസ്തുക്കളാണ് ശ്രീ ഫ്രാൻസിസിന്റെയും മറ്റ് സഹപ്രവർത്തകന്മാരുടെ നേതൃത്വത്തിൽ ഇതിനായി പുറപ്പെട്ട് വയനാട്ടിലേക്ക് പുറപ്പെടുന്നത്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ അധ്യക്ഷനായിരുന്നു. UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളായ ജോബിൻ മാത്യു, മോബിൻ മാത്യു, കോൺഗ്രസ് നേതാക്കളായ തോമസ് മൈക്കിൾ, സിജു ചക്കുമൂട്ടിൽ, ബീന ടോമി, ജോയി ആനത്തോട്ടം, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ശാരി ബിനുശങ്കർ, ആൽബിൻ മണ്ണംചേരിൽ, ആനന്ദ് തോമസ് തുടങ്ങിയവർ സംസാരിച്ചു.